ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും ലേണിംഗ് സ്പോട്ടിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ മലയാളവുമായി ബന്ധപ്പെട്ട ഘോഷയാത്ര നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഘോഷയാത്രകളും ഉത്സവങ്ങളും ഉണ്ടാകാറുണ്ട്. ഉത്സവത്തിന് എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നത്? ഉത്സവത്തെക്കുറിച്ചുള്ള ഒരു കുട്ടി കവിത ചൊല്ലിയാലോ? ചെണ്ട പറഞ്ഞു ഡിണ്ടക ഡിണ്ടക, കൈമണി ചൊല്ലി ചില്ലം ചില്ലം, കുഴലു വിളിച്ചു പെപ്പര പെപ്പെ, മലയാളത്തിൻ ഉത്സവകാലം. നെറ്റിപ്പട്ടം കെട്ടിവരുന്നു തുമ്പിയുയർത്തി ആനക്കൊമ്പൻ, കൊമ്പു കുലുക്കി വമ്പുകൾ കാട്ടി എന്തൊരു ചന്തം ആനച്ചന്തം. ഈ കുട്ടിക്കവിത എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായോ? ഇതുപോലെ ഉത്സവമേളത്തെക്കുറിച്ച് ONV കുറുപ്പിൻ്റെ ഒരു കുട്ടിക്കവിത കൂടിയുണ്ട്. നമുക്ക് ചൊല്ലിയാലോ? ഇണ്ടിണ്ടം താളത്തിൽ ചെണ്ട കൊട്ടി, നേനേണം താളത്തിൽ ചേങ്കിലയും, തത്തിമി താളത്തിൽ മദ്ദളം കൊട്ടി, കിണികിണി നാദത്തിൽ കൈമണിയും, ചെണ്ട ചേങ്കില മദ്ദളം കൈമണി ചേർന്നാലെന്തൊരു മേളം. ഉത്സവത്തിന് പോയാൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നത്? നമുക്കൊരു പദസൂര്യൻ തയ്യാറാക്കിയാലോ? കുട്ടികളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ബലൂൺ, പീപ്പി, ചെണ്ട, മദ്ദളം, മുത്തുക്കുട, നെറ്റിപ്പട്ടം കെട്ടിയ ആന. കൂട്ടുകാർക്കെല്ലാവർക്കും ഉത്സവ കാഴ്ചയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണേ.